പച്ചളിപ്പുറത്ത് മാരകായുധങ്ങളുമായി നാലോളം വീടുകളിൽ കയറി ആക്രമണം നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഭവത്തിലെ 2 പേരെ കൂടി പുതുക്കാട് പോലീസ് പിടികൂടി. പച്ചളിപ്പുറം കിഴക്കൂട്ട് 48 വയസ്സുള്ള ചന്ദ്രൻ, കാവല്ലൂർ അയ്യഞ്ചിറ 27 വയസ്സുള്ള ആകർഷ് എന്നിവരെയാണ് പിടികൂടിയത്. ജനുവരി 11-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പച്ചളിപ്പുറത്തുള്ള ഗീത പള്ളിപ്പാമഠത്തിൽ, ബബിത സുനിൽ ചീരമ്പത്ത്, ഷീജ പ്രദീപ് കിഴക്കൂട്ട്, പ്രീജു പട്ലിക്കാടൻ എന്നിവരുടെ വീടുകളിൽ മാരകായുധമായ വാളുമായി എത്തി ഭീഷണിപ്പെടുത്തുകയും വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചും പൊട്ടിച്ചും വാതിൽ തകർത്തും സംഘം അക്രമം നടത്തി. സംഭവത്തിലെ ഒന്നും രണ്ടും പ്രതികളായ പച്ചളിപ്പുറം അറയ്ക്കൽ വിശാഖ്, സന്തോഷ് എന്നിവരെ മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. ചാലക്കുടി ഡിവൈഎസ്പി ആർ അശോകന്റെ മേൽനോട്ടത്തിൽ പുതുക്കാട് SHO Sajeesh Kumar, SI Vinod, GS CPO Sajeev, സിപിഒമാരായ ശ്രീജിത്ത്, സിനേഷ് എന്നിവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.